നമ്മുടെ നാട്ടിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ജന്മി കുടിയാൻ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ടൈമിൽ നമ്മുടെ സൊസൈറ്റിയിൽ മനുഷ്യർക്കിടയിൽ ഒരു ക്ലാസിഫിക്കേഷൻ, ഒരു വേർതിരിവ് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് വലിയവനെന്നും ചെറിയവനെന്നും. ഈ വലിയവൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ, വലിയവൻ്റെ ഒപ്പം ഇരുന്ന് യാത്ര ചെയ്യാനോ, വലിയവൻ്റെ ഒപ്പം ഇരുന്ന് ഒരു വേദി പങ്കിടാനോ ഉള്ള യോഗ്യത, അർഹത കാര്യങ്ങളൊന്നും ഈ ചെറിയവനുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു രീതിയിലായിരുന്നു അന്നത്തെ സൊസൈറ്റിയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം ഇത്രയും കാലഘട്ടം മുന്നേ ഉള്ള ആളുകളായതുകൊണ്ട് അവർക്ക് അതിനുള്ള ബുദ്ധിയും വിവരവും അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ശേഷിയൊക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ വർഷം 2024 ഇതേ രീതിയിലുള്ള പരിപാടി ഏതെങ്കിലും ഒരുത്തൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും അതിനോട്? എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയാം അവൻ്റെ ചെവുക്കലഴിച്ച് പൊട്ടിക്കണത്. അതിപ്പോൾ എത്ര വലിയവനും എത്ര ചെറിയവനോ എന്തും ആയിക്കോട്ടെ, കാര്യം ആ രീതിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അമൃത നായർ എന്ന് പറയുന്ന സീരിയൽ സീനിയർ ആക്ട്രസ്, അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ളതാണ്. അപ്പം ഈ ചേച്ചിക്ക് ഇതേപോലൊരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം moms and me life of Amrita Nair എന്നാണ് ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പം അതിനകത്താണ് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പം ചേച്ചി ആ ഒരു ഇൻസ്റ്റാഗ്രാമിലും ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ പഴയ പഠിച്ചിരുന്ന സ്കൂളിലാണെങ്കിൽ ശതാബ്ദി ആഘോഷത്തോട് തുടർന്നിട്ട് ഗസ്റ്റായിട്ട് ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വേദിയിൽ ചേച്ചിയുണ്ട്, ഗണേഷ് കുമാറുണ്ട്, മന്ത്രി ഗണേഷ് കുമാറുണ്ട്, അദ്ദേഹമുണ്ട്. അപ്പം ആ ഒരു പോസ്റ്റർ, അവരിപ്പം ഗസ്റ്റായിട്ടൊക്കെ വിളിച്ചേക്കുന്ന ആ ഒരു പ്രോഗ്രാമിൻ്റെ പോസ്റ്റർ ഞാൻ സൈഡിൽ വെക്കാം. അപ്പം government vocational higher secondary school Punnala ശതാബ്ദി ആഘോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ചേച്ചിയുടെ ഫോട്ടോ ഉണ്ട്, ഗണേഷ് കുമാർ മന്ത്രി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പം പിറ്റേ ദിവസം ഇതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ തലേന്നാണെന്ന് തോന്നുന്നു, ചേച്ചിയെ വിളിച്ചിട്ട് ഇതുപോലെ പറയാണ്, അമൃത ഇനി ഈ പ്രോഗ്രാമിന് വരണ്ട, അമൃത ഇതിനെ നിന്ന് മാറ്റുകയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. അപ്പം ഞാനെന്തായാലും ചേച്ചിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെക്കാം.
അത് എൻ്റെ നാട്ടിലാണ് പുന്നല. അപ്പം അവിടുത്തെ സ്കൂളിലെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് എന്നെ ഒരു അംഗീകാരം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ഒരു ഗസ്റ്റായിട്ട് വിളിച്ചു. ആ ആ
ഗണേശ് ചേട്ടനായിരുന്നു മെയിൻ ഗസ്റ്റ്. അപ്പം അത് കഴിഞ്ഞ മാസം വിളിച്ചെല്ലാം കൺഫേം ചെയ്തതാണ്. അപ്പം എനിക്ക് ഇന്നലെ ഷൂട്ട് ഉണ്ടായിട്ട് അതെല്ലാം ക്യാൻസൽ ചെയ്ത് ഞാൻ ട്രിവാൻഡ്രത്ത് നാട്ടിൽ പോയി. പോകുന്നത് രാവിലെയാണ്, തലേ ദിവസം രാത്രിയാണ്, അതായത് 7-ാം തീയതി രാവിലെയാണ് അറിയുന്നത് ഇങ്ങനെ പ്രോഗ്രാമിൽ പുതിയ നോട്ടീസിൽ പേരില്ല. ഫസ്റ്റ് നോട്ടീസിൽ എന്റെയും ഗണേശ് ചേട്ടന്റെയും കൂടെ പിക്കായിരുന്നു വെച്ചത്. രണ്ടാമത്തതിൽ അത് മാറ്റി ചെയ്യിപ്പിച്ചു. അമൃതയെ വെക്കണ്ട എന്ന് തീരുമാനിച്ചു. അതിലെ ആരൊക്കെയോ ചേർന്നിട്ട് അതിൽ ചോദിച്ചപ്പോൾ ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ആ സ്റ്റേജിൽ ഇരിക്കാനുള്ള അർഹതയില്ലെന്ന്, യോഗ്യതയില്ല എന്നുള്ളതായിരുന്നു.
യോഗ്യതയില്ല.
അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. വേറെ എന്താണെന്ന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അല്ല, യോഗ്യതയില്ലെന്നോ? ഗണേഷ് കുമാർ മന്ത്രിയുടെ ഒപ്പം ആ ഒരു വേദിയിൽ പങ്കിടാനുള്ള യോഗ്യത അമൃത എന്ന് പറയുന്ന ഒരു വ്യക്തിക്കില്ല. ഈ പറഞ്ഞവൻ എന്ത് യോഗ്യതയാണുള്ളതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ഇവൻ്റെ ഈ പുന്നാരമോൻ്റെ തന്തട വകയാണോ ആ സ്കൂള്? വരുന്ന ആളുകളുടെ യോഗ്യത നിർണ്ണയിക്കാനെ കൊണ്ട് ഒരാളെ ഗസ്റ്റായിട്ട് നേരെ വിളിക്കുന്നു, പോസ്റ്റർ കാര്യങ്ങളൊക്കെ അടിച്ചിറക്കുന്നു. എന്നിട്ട് ഇവന് പെട്ടെന്ന് ഒരു ദിവസം വെളിപാടുണ്ടാവുകയാണ്, ഓ ഇവർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള യോഗ്യതയില്ല, ഈ ഒരു വേദിയിലിരിക്കാനുള്ള യോഗ്യതയില്ലെന്ന്. എടാ, ഇവനൊക്കെ ആരാണ് ഈ പറയുന്ന പ്രോഗ്രാമിൻ്റെ നടത്തിപ്പുകാരനാക്കിയത്? ഇവനെ ഈ ഒരു സ്കൂളിൽ ആ ഒരു എന്താ പറയുക, ഒരു വിദ്യാലയത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാക്കാനെ കൊണ്ടുള്ള എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളത്? ഇമ്മാതിരി തെമ്മാടിത്തരം പറയുന്ന, ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്ന ഇതുപോലുള്ള പുന്നാര മക്കളെയൊക്കെ ഇത്ര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തി നിർത്തണം, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തണം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമാണ്. ഓക്കെ, എടാ ഞാൻ ആലോചിക്കുന്ന ഇവൻ്റെയൊക്കെ മക്കൾ വളർന്നു വരുമ്പോൾ ഏത് രീതിയിലാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇവൻ്റെയൊക്കെ മക്കൾക്ക് ഇവനെ ഇതായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ചില ആളുകളുണ്ട്, അപ്പം ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്ര മാത്രമേ യോഗ്യതയുള്ളൂ, അപ്പം ഇത്രക്കാരെ നമ്മൾ അകറ്റി നിർത്തണം. അപ്പം സ്കൂളിൽ ഫ്രണ്ട്സൊക്കെ അടുത്തിരിക്കുമ്പോഴത്തേക്കിനും നിൻ്റെ ജാതിയും മതവും കാര്യങ്ങളൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജോലി എന്താണെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ചില വേർതിരിവുകൾ വെച്ചുകൊണ്ട് ഇവൻ നമ്മൾ വലിയ ആൾക്കാർ, അവന് നമ്മുടെ ഒപ്പം ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എടി ഇത്തരക്കാരെ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് നമ്മൾ ഒറ്റപ്പെടുത്തണം. ആ സ്കൂളിൽ നിന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ആ പറഞ്ഞ ഏതവനാണെങ്കിൽ ഈ പുന്നാര മോൻ ഇത്രയും ബുദ്ധിയും വിവരമില്ലാത്ത ഒരുത്തനെ ഏതെങ്കിലും ഒരു മാനസിക രോഗ ആശുപത്രിയിൽ ഇവനെ കൊണ്ടാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവനെ സ്കൂളിൽ നിന്ന് പിരിച്ചു വിടണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത്രയും ഇമ്മാതിരി തോന്നിയാസ് ഇത് വർഷം ഈ 2024 പറയുന്നവനോട് പിന്നെ എന്താ നമ്മൾ ഇതിൽ കൂടുതൽ പറയുക?
നാട്ടിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അനുമോദനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ആസ് എ ഒരു ലൈക്ക് ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് എപ്പോഴും അതൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. പക്ഷെ അത് ക്യാൻസൽ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനിങ്ങനെ ചോദിച്ച് അറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞത്, മന്ത്രിയോടൊപ്പം വേദിയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്. അവരെ സ്വന്തം അത് ഈ പറഞ്ഞ ആൾക്കാരും എനിക്കറിയാം, പേഴ്സണലി അറിയാം.
സ്വന്തം നാട്ടുകാർ തന്നെ.
ആ ഒരാളെ ആരാണെന്ന് ചേച്ചിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മുഖത്ത് നോക്കി അത്ര ആൾ കൂടി നിൽക്കുന്നിടത്ത് നിന്ന് ചേച്ചി നല്ല വർത്തമാനം പറയണം ചേച്ചി, അത്രേ ഉള്ളൂ. ഇതേപോലെയുള്ള ഇത്രയും ബുദ്ധിയും വിവരമില്ലാത്ത ഇത്രയും വിഷമായിട്ടുള്ള ഇത്രയും കീടങ്ങളോടൊക്കെ പിന്നെ നമ്മൾ വേറെന്താ പറയുക? പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ കരിയറിൽ നമ്മളുണ്ടാക്കുന്ന ഒരു സക്സസ്സിന് നമ്മൾ ഈ ലോകത്ത് എവിടെ നിന്ന് നമുക്കൊരു അംഗീകാരം കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് സന്തോഷം ഉണ്ടാകുക നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നാണ്, അല്ലേ? അപ്പോൾ ആ സ്വന്തം നാട്ടിലുള്ള ആളുകൾ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവരോടൊക്കെ എന്താണ് ഈ പറയുക? എന്തായാലും ഇതിനൊക്കെ ശേഷമാണെങ്കിൽ ചേച്ചി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്,
ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ എടുത്ത തീരുമാനമാണ്. ഞാൻ വലിയ വലിയൊരു നടിയോ ഒന്നുമല്ല, എങ്കിൽ പോലും എൻ്റെ ആ ഒരു ഇതിൽ ഞാൻ പറയാണ്, ഇനി എൻ്റെ നാട്ടിൽ ഒരു പരിപാടിക്കും ഞാൻ വരത്തില്ല. ഇനി ഇഷ്ടമുള്ളവർ വിളിച്ചാലും ഇഷ്ടമില്ലാത്തവർ വിളിച്ചാലും ഒരു പരിപാടിക്കും ഞാൻ എൻ്റെ നാട്ടിൽ വിളിച്ചാലും വരത്തില്ല, ഒന്നിലും പങ്കെടുക്കത്തില്ല. പക്ഷെ എനിക്കൊരു വീടുണ്ട്, എനിക്കൊരു ഇഷ്ടമുണ്ട് എൻ്റെ നാടിനോട്. സോ ഞാൻ വരുമ്പോൾ വരണമെന്ന് തോന്നുമ്പോൾ വരും, അവിടെ താമസിക്കും, ഞാൻ പോവും. അല്ലാതെ ഒരു പരിപാടിക്കോ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചാലോ <laughs> ഞാൻ ഒന്നിനും ഉണ്ടാവത്തില്ല.
അത്രേ ഉള്ളൂ ചേച്ചി, അത്ര മാത്രമേ ഉള്ളൂ. കാര്യം നമ്മുടെ നാടിന് നമ്മളെ വേണമെങ്കിൽ പിന്നെ നമുക്കെന്തിനാണ് നമ്മുടെ നാട്? അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് എടേ പുന്നലക്കാർ, എടാ നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഒരാൾ ഇത്രയും ലൈഫിൽ ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു അനുമോദനത്തിന് നിങ്ങളെ വിളിച്ചിട്ട് പിന്നീട് നിങ്ങളെല്ലാവരും കൂടെ പറയാണ്, എല്ലാവരും അല്ല, അതിനകത്തിൽ ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു വ്യക്തി, അപ്പോൾ ആ ഒരു വ്യക്തി പറയാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടൊപ്പം ഇരിക്കാനുള്ളൊരു യോഗ്യതയില്ല. അതാരുമായിക്കോട്ടെ, ഈ പറഞ്ഞ വ്യക്തി ആരുമായിക്കോട്ടെ, അത് നിങ്ങളുടെ നാട്ടുകാർക്ക് മൊത്തത്തിൽ ഏറ്റേക്കുന്ന ഒരു അപമാനം തന്നെയാണ്. നിങ്ങളപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി ആരാണോ അയാളെ നിങ്ങൾ ഒറ്റപ്പെടുത്തി നിർത്തുക എന്നുള്ളത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഇത്രയും വിഷം ഇത്രയും കീടങ്ങളായിട്ടുള്ള ആളുകൾ എന്തിനാണ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞിട്ടില്ലേ, പുള്ളിക്കാരി ചേച്ചിയുടെ വിഷമം കൊണ്ടാണ് പറയുന്നത് ഇനി ഞാൻ നമ്മുടെ നാട്ടിലോട്ട് ഇല്ലടേ. കാര്യം നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന ഒരു അവസ്ഥ. എടേ നല്ല രീതിയിൽ അത് ഹേർട്ട് ആവും ഒരാൾക്ക്, സീരിയസ്ലി നല്ല രീതിയിൽ ഹേർട്ടാവും. കാര്യം എടേ ലോകത്ത് ബാക്കിയുള്ള എത്ര എത്ര സ്ഥലങ്ങൾക്ക് പുള്ളിക്കാരിക്ക് ഈ പറയുന്ന അനുമോദനങ്ങളും ഗസ്റ്റായിട്ട് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അവിടെ എല്ലാം അംഗീകാരം കിട്ടുന്നുണ്ട്. പക്ഷേ സ്വന്തം നാട്ടിൽ അംഗീകരിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഈ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് ഊണില്ല എന്ന് പറയുന്ന പോലത്തെ പരിപാടി നിങ്ങൾ കാണിക്കുമ്പോൾ എടേ എന്തൊരു നാണക്കേടാണ് ഇത് നിങ്ങൾക്ക്. ആ ഒരു നാട്ടിൽ ചെയ്ത ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അത് നിങ്ങളുടെ നാടിന് മൊത്തത്തിൽ തന്നെയാണ് നാണക്കേട്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ശേഷമാണെങ്കിൽ ഗണേഷ് കുമാർ മന്ത്രി അദ്ദേഹം ഇതിനോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഇവിടെ ചേച്ചി പറയുന്ന ഒന്ന് പ്ലേ ചെയ്യാം.
കാരണം സാഞ്ചേട്ടൻ ഇന്നലെ വിളിച്ച് പറഞ്ഞു, നീ എന്തായാലും ഇന്ന് മീറ്റിങ്ങിന് വരണം, ഗണേശേട്ടനെ കാണും, ഗണേശേട്ടനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് അതേപോലെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇന്ന് മീറ്റിങ്ങിന്, ആത്മാ മീറ്റിങ്ങിന് ഗണേശേട്ടൻ വന്നപ്പോൾ ഗണേശന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഗണേശേട്ടൻ എന്നെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, നിന്നെ അങ്ങനെ എൻ്റെ കൂടെ ഇരിക്കാൻ എന്താ പറഞ്ഞ അർഹത ഇല്ലാന്ന് പറയുന്ന ആർക്കാണ് അവിടെ അർഹതയുള്ളത്? അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് അർഹത നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? ആർക്ക് ആരുടെ കൂടെ ഇരിക്കുന്ന അർഹത ഈ ലോകത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ഒരു നിന്ന് ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോ നീ നിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം, എന്നിട്ട് നിന്നെ ആരാണോ അർഹത ഇല്ല എന്ന് പറഞ്ഞത് അവർക്ക് മുന്നിൽ നീ എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തെന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
അത്രേ ഉള്ളൂ. ഏതൊരാളാണെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. കാര്യം ആ ഒരു പുന്നാരമോൻ പറഞ്ഞിട്ടുള്ളത് ആരുടെയൊപ്പം ഇരിക്കാനാണോ യോഗ്യതയില്ല എന്ന് പറഞ്ഞത്, അതേ ആളുടെ ഒപ്പം നിന്നുകൊണ്ട് തോളെ കൈയിട്ടുകൊണ്ട് ഒരു ഫോട്ടോ ചേച്ചി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോസ്റ്റിൻ്റെ താഴെയാണെങ്കിൽ ഒരു കമൻറ്റും കാര്യങ്ങളും ഒരു ക്യാപ്ഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ ഇതിനോടകം തന്നെ എന്തായാലും ഈ ഒരു ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മറുപടി ഇത് തന്നെയാണ്. ഓക്കെ, ആൻഡ് ഇയാൾ ആരുടെയൊപ്പം ഇരിക്കാനാണോ അർഹതയില്ല എന്ന് പറഞ്ഞത്, അതേ വ്യക്തി തന്നെ പറയുന്നുണ്ട് ഈ അർഹത എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് വേർതിരിക്കുക എന്നുള്ളത്. അപ്പം ഈ ഇത്തരം ചില വിഷം തുപ്പുന്ന ഈ പുന്നാരമോൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, എടാ നിന്റെ യോഗ്യത എന്തുവാടാ ഇതൊക്കെ പറയാനെ കൊണ്ടുള്ളത്?
എന്താണ് എനിക്ക് ഇങ്ങനെ അർഹത ഇല്ല എന്ന് പറയേണ്ട കാര്യം ഇല്ല. കാരണം അങ്ങനെ ഒരു അർഹത എന്താ നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ എനിക്ക് വലിയ വലിയ എഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ വലിയ പണക്കാരിയാണ്, അല്ലെങ്കിൽ വലിയ ജോലിയുള്ള ഒരാളാണ്, അങ്ങനെയൊന്നുമില്ല നമുക്ക് ഒരാളുടെ അർഹത നിർണ്ണയിക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞത് ആൾക്കാരുടെ തെറ്റായിരിക്കും, ചിലപ്പോൾ അവരുടെ കണ്ണിൽ ഞാൻ ആരുമല്ലായിരിക്കാം, സ്വാഭാവികം. ഇപ്പൊ എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അവിടുത്തെ കുറെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ കോൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളാരും
അപ്പോൾ അത് തന്നെ ആയിക്കോട്ടെ. കാര്യം ചേച്ചി ഒരു സീരിയൽ ആക്ട്രസ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഫെയിം കാര്യങ്ങളൊക്കെ ചേച്ചിക്കുണ്ട്. അപ്പം ഇന്ന ടൈപ്പ് ഓഫ് ജോബാണ് ചേച്ചി ചെയ്യുന്നത്. ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ചില ആളുകൾക്കുള്ളൊരു ധാരണയുണ്ട്, ഇന്ന ഒരു ഈ ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ജോബ് ചെയ്താൽ മാത്രമേ ആളുകൾക്ക് ഒരു വാല്യൂ ഉണ്ടാവുള്ളൂ, യോഗ്യത ഉണ്ടാവുള്ളൂ, അർഹത ഉണ്ടാവൂ എന്നൊക്കെ ചിന്തിക്കുന്ന, ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭൂലോക വിവരക്കേടുകളാണെന്ന് ഇപ്പോഴും അവർക്കറിയത്തില്ല. അവരുടെ ചുറ്റുപാടുള്ള ആളുകൾ പോലും ഒരുപക്ഷെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടുണ്ടായുള്ള ഒരു പ്രശ്നമാണ് ഇപ്പം ഈ ഒരു കേസിൽ തന്നെ. ഇപ്പം ചേച്ചി ഒരു സീരിയൽ ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ ചേച്ചിക്ക് നല്ല രീതിയിൽ ഫെയിം, ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ഇപ്പം എല്ലാ സമൂഹത്തിലും ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിൽ കാണുന്ന ചില ആളുകളുണ്ട്. തൻ്റെ നാട്ടിലുള്ള എന്താ പറയുക, ഒരാൾക്ക് ലൈഫിലൊരു അച്ചീവ്മെൻറ്റ് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ ഈ അസൂയയും കുശുമ്പും കണ്ണുകടിയൊക്കെയുള്ള ചില ആളുകളുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു വിഷം മാത്രമാണ് ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി. അപ്പം ഇപ്പം ഈ ഒരു ചേച്ചിക്ക് മാത്രമല്ല കേട്ടോ ഇങ്ങനത്തെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്. പല ആളുകൾക്കും ഇപ്പോഴും നേരിടുന്ന അല്ലെങ്കിൽ ഇതിനു മുമ്പ് നേരിട്ടിട്ടുള്ള ഒരു കുറേ ഇൻസിഡൻസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞ ഈ ഒരു വ്യക്തിയുടെ അതേ രീതിയിലുള്ള മെൻറ്റാലിറ്റി ഉള്ള ആളുകളും ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാടുണ്ട്. മെജോറിറ്റി ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഒരുപാടുണ്ട്. ഒരു മൈനോറിറ്റി ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, at the end of the day, നമ്മുടെ ലൈഫിലെ എൻഡിൽ നമ്മൾ എല്ലാവരും വെറും മനുഷ്യർ മാത്രമാണ്. ഈ പറയുന്ന യോഗ്യത സാധനങ്ങളൊന്നും നമ്മൾ ചാവാൻ കിടക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം ഇവരൊന്നും ഇപ്പോഴും ഇവർക്കൊന്നും ആയിട്ടില്ല എന്നുള്ളത് ആലോചിക്കുമ്പോൾ പരിതാപകരമാണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ഗണേഷ് കുമാർ മന്ത്രി അദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഒന്ന് വെക്കാം അവിടെ.
ആ കുട്ടി അവിടെ വരുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കിട്ടിയ നോട്ടീസിനെ കുട്ടി, പക്ഷേ നേരത്തെ ഇറങ്ങിയ നോട്ടീസിനെ കുട്ടിയുടെ പടമുണ്ട്. ആ കുഞ്ഞ് അവിടുത്തെ കാര്യമാണ്. അപ്പോൾ അവർ ആ സ്കൂളിന്റെ അവിടെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവിടെ ജൂബിലിക്ക് വിളിച്ചിട്ട് അവർ തമ്മിലുള്ള എന്തോ ഒരു സ്പർദ്ധ കൊണ്ടായിരിക്കും. അത് എന്താ പറയുക, ചില സംഘാടകർക്ക് ചില സ്വഭാവ ദൂഷ്യങ്ങളുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് ആ കുട്ടിയെ ഒഴിവാക്കുകയാണ്. അവളെ ഒഴിവാക്കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയെന്ന് പറയാൻ നമുക്കാരോട് ഇരിക്കാൻ യോഗ്യതയുണ്ട്?
അത്രേ ഉള്ളൂ. നമുക്ക് ആരുടെ കൂടെ ഇരിക്കാനാണ് യോഗ്യത? ഇപ്പം ഈ പറഞ്ഞ ഞാൻ ഇപ്പം നാളെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഒരാളുടെ അടുത്ത് പറയാം, ഞാനിപ്പോൾ വലിയ കോടീശ്വരനായിട്ട് കോടികൾ ഉണ്ടാക്കി അല്ലെങ്കിൽ വലിയൊരു സംഭവമായിട്ട് ഞാൻ വന്നിട്ട് ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ പറയാണ് നിനക്ക് എന്റെ ഒപ്പം ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ ഈ പറയുന്ന എനിക്കെന്ത് യോഗ്യതയാണുള്ളത്? അതല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, എനിക്കെന്ത് യോഗ്യതയാണുള്ളതെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പോഴും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ഇപ്പോഴും അവന് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇതുപോലെ ചില വിഷങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നിറയ്ക്കുന്ന ആളുകൾക്ക് ഇപ്പം ഇനിയും അവർ ലൈഫിൽ മുന്നോട്ട് അങ്ങനെ പോവുള്ളൂ. കാരണം ചില ആളുകൾക്ക് കൊച്ചുനാളിലൊക്കെ വീട്ടുകാരൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ചില സാധനങ്ങളുണ്ട്. ഇപ്പം അവനെ ഞാൻ പറയും, അവന്റെ തന്തേനെയും പറയും, അവന്റെ തള്ളേനെയും ഞാൻ പറയും. കാര്യം എന്ന് വെച്ചാൽ എടേ അവർ നല്ല രീതിയിൽ ഈ പറയുന്ന വേർതിരിവുകളൊക്കെ ഇല്ല, മനുഷ്യർ വെറും മനുഷ്യർ മാത്രമാണെന്നൊക്കെ പഠിപ്പിച്ച് അവനെ കൊടുത്തിരുന്നെങ്കിൽ ആ പുന്നാരമാൻ ഒരിക്കലും ഈ പരിപാടി ചെയ്യത്തില്ലായിരുന്നു.